Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉമ്മാന്റെ വീട്ടിൽ ഉള്ള എല്ലാവരും കൂടി സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നതാണ്. ഇതൊരു ഫാമിലി വെച്ചാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് റേറ്റ് വരുന്നത് 1500 ആണ്. നല്ല ആയമുണ്ട് കേട്ടോ. 10 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ പറ്റും. അങ്ങനല്ല, ഇപ്പോൾ എനിക്കൊന്നും പൈസ വേണ്ട. വലിയ ആൾക്കാരൊക്കെ 10 വയസ്സിന് താഴെയുള്ളവർക്ക് പൈസ വേണ്ട, മുകളിലുള്ളവർക്ക് പൈസ വേണം. നല്ല ആയാണ്, നല്ല വെച്ചാൽ എന്റെ കൗത്ത് ഞാൻ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സൈഡ് എന്റെ കൗത്ത് അങ്ങനെയൊക്കെയാണ്. മറ്റേ സൈഡ് ഞാൻ മുങ്ങിപ്പൊന്തുന്ന ഭാഗം, മുങ്ങിപ്പൊന്തുന്ന ഒരിതാണ്. ഇതിന്റെ മൂത്തമ്മാന്റെ കുട്ടിയാണ് കേട്ടോ. ഓൻ എന്താന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇത് പല ആൾക്കാരുണ്ട്, മൂത്തമ്മാന്റെയും പിന്നെ മിന്നുവാണ് ആകെ. ഓൾക്കുണ്ട് ചാനൽ. പിന്നെ ഇതാ ഓരോ ഇതാണ്. ഈ കുട്ടി നല്ല നീന്തും കേട്ടോ. ഇതിന്റെ കാക്കാന്റെ മോളാണ്, കാക്കാന്റെ മോന്റെ മോളാണ്. അവൾ നല്ല നീന്തും. വലിയ കുളത്തിലൊക്കെ നീന്തലുണ്ട്, നല്ല ആഴമുള്ള കുളത്തിലൊക്കെ നീന്തലുണ്ട്. അവൾക്ക് നല്ല നീന്താൻ അറിയാം കേട്ടോ. ഓളിപ്പോൾ ചാടിയതാ ഞാൻ പറഞ്ഞില്ല, ഞാൻ മുങ്ങിപ്പൊന്തുമെന്ന് പറഞ്ഞ് അവിടെയാണ് കേട്ടോ ധൈര്യത്തിൽ ചാടി. ഞാൻ ആ ക്യൂബ് ഇട്ടിട്ട് പോലും ചാടിയിട്ടില്ല. രണ്ട് പ്രാവശ്യം ചാടി, അത് അറ്റത്ത് നിന്നുകൊണ്ട് ഇരുന്ന് അങ്ങനെയൊക്കെയാണ് ചാടിയത്. ഇതിന്റെ അമ്മാന്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഓൽക്ക് ഇവിടെ നിൽക്കുക. ഈ കമ്പി കാണുന്നത് ഇവളെ കുറച്ചൊക്കെ ഉള്ളൂ ആ നിൽക്കുന്ന കുട്ടീന്റെ. അവിടെ ചെറിയ കുട്ടികൾക്ക് ഇതാക്കുക കളിച്ചാൽ. ഇവളും അത്ര ഉള്ളൂ, മിന്നുനും കാട്ടി ഒരു ചെറിയതാണ് ഈ കുട്ടി. എന്നിട്ട് ആ കുട്ടി ചാടിട്ടോ. മിന്നു പിന്നെ ഇതൊക്കെ മറന്നു.
ഒരു മണിക്കൂർ നമ്മൾ കേരളം കാണാൻ വേണ്ടി വന്ന് അവിടെ ബെല്ലടിച്ചു. നമ്മൾ സ്വിമ്മിംഗ് പൂൾ കണ്ടാലോ? നല്ല രസമുള്ള സ്ഥലമാണ്. ഞാൻ.